ഒരിക്കൽ കൂടി ഭാഗം 105. എടാ, അമ്മായച്ചനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ഇനി പുള്ളിയെ കാണണമെങ്കിൽ ജയിലിൽ പോയി കാണേണ്ടി വരും, രോഹിത് റാമിനോട് പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അല്ല, ഇയാളോട് ഞാനെന്ത് പറയാനാ? ഇയാൾ ഇയാളുടെ മകളാണെന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവനും വിഡ്ഢികളാക്കിയ നവ്യ ഇയാളുടെ മകളല്ല എന്ന് എനിക്കറിയായിരുന്നു. എനിക്ക് മാത്രമല്ല, നവ്യയ്ക്കും അറിയാം. അവൾ തന്നെയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ഇയാൾ എങ്ങനെയാ എൻ്റെ അമ്മായച്ചനാവുന്നത്? ഓ, അക്കാര്യം ഞാൻ മറന്നു. ഇയാളുടെ മക്കളെന്ന് പറയുന്നത് രണ്ടു പേരല്ലേ ഉള്ളൂ. അവരെ ഇപ്പോൾ ഇതാ ഇവൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ സാറുമാരെ, ഹാപ്പി ജേണി, സന്തോഷമായിട്ട് പോയിട്ട് വാ, രോഹിത് പറഞ്ഞു. എടാ, എങ്ങോട്ടാ നീ ഇവരോട് പോയിട്ട് വരാൻ പറയുന്നത്? ഇവരുടെ പേരിലുള്ള കേസിനെ പെട്ടെന്നൊന്നും പുറത്തേക്ക് വരാൻ പറ്റില്ല, ജിത്തു പറഞ്ഞു. എടാ, അതെനിക്കറിയാം. എന്നാലും ഒരാൾ നാശത്തിലേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് ആശ്വസിപ്പിക്കണ്ടേ? ഒരു ആശ്വാസവാക്ക് പറയണ്ടേ? പോയിട്ട് വാ, അതാണ് ഞാൻ പറഞ്ഞത്, രോഹിത് പറഞ്ഞു. അല്ല, ഇവര് വിഷമിക്കാൻ മാത്രം ഒന്നുമില്ല. ഇപ്പോൾ ജയിലിൽ നല്ല ഭക്ഷണമാണ്. വിശ്വനാഥൻ സാറിന് നന്നായിട്ട് അറിയാലോ. നവ്യയുടെ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛൻ വേണമെങ്കിൽ ഇയാളോട് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. തിങ്കളാഴ്ചത്തെ ഫുഡ് എന്താണ്, ചൊവ്വാഴ്ചത്തെ ഫുഡ് എന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും. കറക്റ്റായിട്ട് പുള്ളിക്കറിയാം, രോഹിത് പറഞ്ഞു. അപ്പോഴേക്കും അവരെ കൊണ്ടുപോകാൻ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും ആളുകളെത്തി. ഇവരെ ഇവിടുത്തെ കേസൊന്നുമല്ല, ഏറ്റവും പ്രധാനമായ മറ്റു കേസുകൾ കൊച്ചിയിലാണ്. അതുകൊണ്ട് കൊച്ചിയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. വിശ്വനാഥനെയും നവ്യയുടെ അച്ഛൻ എന്ന് പറയുന്ന ആളെയും അവിടെ നിന്നും അവരുടെ ഗുണ്ടകളെയും പോലീസ് കൊണ്ടുപോയി. രോഹിത് തിരിഞ്ഞു നിന്ന് കവളപ്പാറ കൊട്ടാരത്തിലേക്ക് നോക്കി. ശരിക്കും ഈ കൊട്ടാരം ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? നമ്മുടെ നാടിൻ്റെ ഏറ്റവും നല്ല ഓർമ്മകളാണ് ഇങ്ങനെയുള്ള കൊട്ടാരങ്ങൾ, പഴക്കമുള്ള കെട്ടിടങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളാണ് ഇവരുടെ നാടിൻ്റെ പൈതൃകങ്ങളായ ഇങ്ങനെയുള്ള കൊട്ടാരങ്ങളും പുരാതനമായ പഴയ ഓർമ്മകളായി നിൽക്കുന്ന നമ്മുടെ പൈതൃകങ്ങളെയും കാത്തു സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ അവരുടെ നാടിൻ്റെ പ്രശസ്തി കൂടിയാണ് മൺമറഞ്ഞു പോകുന്നത്. ഞങ്ങളുടെ നാട്ടിലാണ് കവളപ്പാറ കൊട്ടാരം എന്ന് ആത്മവിശ്വാസത്തോടെ അഹങ്കാരത്തോടെ പറയാൻ പറ്റണം ഇവിടെയുള്ള ജനങ്ങൾക്ക്. അതിനെ ഇവർ തന്നെയല്ലേ ശ്രമിക്കേണ്ടത്, അല്ലേ? രോഹിത് ചോദിച്ചു. ഒരു തരത്തിൽ നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇതെല്ലാം പണ്ടേ കേസുകളും മറ്റുമായി കിടക്കുന്ന ഭൂമിയാണ്. ഇപ്പോഴും ഇതിനു പുറകിൽ എന്തൊക്കെയോ കേസുകളും മറ്റു കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അതിങ്ങനെ നശിച്ചു പോകുന്നത്.
അതൊക്കെ നീ പറയുന്നത് ശരിയാണ്. പക്ഷേ നീയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പോൾ കേസും കാര്യങ്ങളുമായി നീണ്ടു നീണ്ടു പോയി. അതിൻ്റെ വിധി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു നല്ല തീരുമാനം അവർ എടുക്കുമ്പോഴേക്കും ഇതെല്ലാം നശിച്ചു പോയിട്ടുണ്ടാകും. പോയി കഴിഞ്ഞിട്ട് പിന്നീട് അത് നിലനിർത്തി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നടക്കില്ലല്ലോ. നശിച്ചു പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം. ഇനി വരുന്ന പുതിയ തലമുറകളോട് ചരിത്രപ്രധാനമായ കവളപ്പാറ കൊട്ടാരം ഞങ്ങളുടെ നാട്ടിലായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലതല്ലേ ഞങ്ങളുടെ നാട്ടിലാണ് ഇപ്പോഴും എന്ന് പറയുന്നതല്ലേ അഭിമാനം, രോഹിത് പറഞ്ഞു. എല്ലാവരും രോഹിത്തിനെ തന്നെ നോക്കി നിന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നും ഏതെങ്കിലും അദൃശ്യമായ വല്ല ബാധയോ മറ്റോ രോഹിത്തിൻ്റെ ശരീരത്ത് പ്രവേശിച്ചിട്ടുണ്ടോ എന്നാണ്. അല്ലെങ്കിൽ അവൻ ഇത്രയും വാചാലനാകുമോ? അനിൽ പതിയെ പറഞ്ഞു. ശരിയാണ്, പറയാൻ പറ്റില്ല. പഴയ ആൾക്കാരുടെയൊക്കെ ആത്മാക്കളൊക്കെ ഉണ്ടാകും ഇവിടെ, ജിത്തുവും പറഞ്ഞു. അതെ സൂരജ്, നമുക്ക് പോയാലോ? അനിൽ ചോദിച്ചു. വാ പോകാം എന്ന് പറഞ്ഞ് അവർ അവരുടെ കാർ നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. അവർ വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ കയറി ചെന്നതും, എവിടെ അമ്പഴങ്ങ? നീലു ചോദിച്ചു. ഒരെണ്ണം പോലും കിട്ടിയില്ലേ? കിട്ടി, കിട്ടിയതൊക്കെ അവരെ കൊണ്ടുപോവുകയും ചെയ്തു. അതെന്താ നിങ്ങൾ പറിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുത്തത്? ഞങ്ങൾ പറിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് പിന്നീട് അറിഞ്ഞത് നമ്മുടെയല്ല, അവർക്ക് അവകാശപ്പെട്ടതാണെന്ന്. അതുകൊണ്ട് അവർ കൊണ്ടുപോയി, രോഹൻ പറഞ്ഞു. എല്ലാവരും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. എന്നാൽ ദേവ സൂരജിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു. അവളുടെ നോട്ടം കണ്ട സൂരജ് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ നോട്ടം മാറ്റാതെ അവൾ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടതും സൂരജിന് എന്തോ ഒരു കുഴപ്പം തോന്നി. നിങ്ങൾ ചായ കുടിച്ചോ? ചായ കുടിക്കേണ്ട സമയമായല്ലോ. പുറത്തുനിന്ന് വല്ലതും കഴിച്ചിട്ടാണ് വരുന്നത്? അമ്മമ്മ ചോദിച്ചു. ഏയ് ഇല്ല, എന്തെങ്കിലും കാര്യമായിട്ട് എടുക്ക്, നല്ല വിശപ്പുണ്ട്, സാക്ഷി പറഞ്ഞു. രോഹിത്തും എല്ലാവരും അവളെ അടിമുടി നോക്കി. നിന്റെ വയറ്റിൽ വല്ല കൊക്കോപ്പുഴുണ്ടോ? അറിയില്ല ഏട്ടാ, നല്ല വിശപ്പ ഈ ഇടയായിട്ട്, അവൾ പറഞ്ഞു. നിനക്ക് എന്നാണ് വിശപ്പില്ലാത്തത്? മതി മതി വഴക്കൂടിയത്. ആ മരത്തിലും മറ്റും കയറി ആകെ മുഷിഞ്ഞിരിക്കുക, എല്ലാം പോയി ഫ്രഷായിട്ട് വാ, അമ്മമ്മ പറഞ്ഞു. നിങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു ഈ കുട്ടികളെപ്പോലെ അമ്പഴങ്ങ പറിക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കാൻ? സൂരജിൻ്റെ അമ്മ അച്ഛനോട് ചോദിച്ചു. ഞാൻ ചുമ്മാ പോയി നിന്നേയുള്ളൂ, ഇവര് പറിക്കുന്നതൊന്ന് കാണാൻ, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്നിട്ട് പറിച്ചതെവിടെയാ? കിട്ടിയോ? അതുമില്ല. പോയി ഫ്രഷായിട്ട് വാ, സൂരജിൻ്റെ അമ്മ അച്ഛനെയും പറഞ്ഞു വിട്ടു. എല്ലാവരും ഫ്രഷ് ആവാനായി പോയതും സൂരജ് അവിടെ തന്നെ നിന്നു. അവൻ്റെ ഫോണിലേക്ക് നിർത്താതെ കോളുകൾ വരുന്നുണ്ടായിരുന്നു. അവൻ കോളുകൾക്ക് മറുപടി കൊടുക്കാൻ പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്ക് പോകുന്നത് നോക്കി ദേവ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും എല്ലാവരും ഫ്രഷായി വന്നു. വന്നപ്പോഴേക്കും സൂരജിൻ്റെ അമ്മയും ദേവയുടെ അമ്മയും അമ്മമ്മയും എല്ലാവർക്കും കുടിക്കാനുള്ള ചായയും സ്നാക്സുമായിട്ട് വന്നു.
അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂരജ് ഫോൺ കോൾ എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നത്. നീ ഇതുവരെ ഫ്രഷായില്ലേ സൂരജ്? അമ്മ ചോദിച്ചു. അതെനിക്ക് കുറച്ച് ഫോൺ കോൾസ് വന്നിരുന്നു, അതാണ് ഞാൻ പോയത്, അവൻ പറഞ്ഞ് ദേവയെ നോക്കി. കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ദേവയെ അവൻ നോക്കി. പിന്നെ വേഗം തന്നെ അമ്മയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി. വൈകിട്ട് ദീപാരാധനയ്ക്ക് എല്ലാവർക്കും കൂടി അമ്പലത്തിലേക്ക് പോകാം. നവ്യമോളും ദേവമോളും വരണ്ട, സന്ധ്യസമയത്ത് പുറത്തിറങ്ങി നടക്കണ്ട, അമ്മമ്മ പറഞ്ഞു. നാളെയാണ് നവരാത്രിയുടെ അവസാന ദിവസം. അന്ന് ചെറിയ രീതിയിൽ ഒരു ആഘോഷം നടത്താം. നമ്മുടെ കുട്ടികൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നവരാത്രിയല്ലേ, അതിൻ്റെ ഒരു ആഘോഷം തന്നെ ആയിക്കോട്ടെ, അമ്മമ്മ പറഞ്ഞു. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അമ്മമ്മ പറഞ്ഞാൽ മതി, ഞങ്ങൾ റെഡി, രോഹിത്തും ജിത്തുവും പറഞ്ഞു. സൂരജ്, നീ പോയി ഫ്രഷ് ആയിട്ട് വാ, അമ്മ പറഞ്ഞതും സൂരജ് ദേവയെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. അവൻ വേഗം റൂമിൽ ചെന്ന് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. അവൻ ഫ്രഷായി ഇറങ്ങുമ്പോൾ ബെഡിൽ ദേവ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി. ഞാൻ അവരുടെ ഒപ്പം അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ, നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കണേ. എപ്പോഴും ഈ പടികൾ ഇങ്ങനെ ഇറങ്ങി നടക്കണ്ട, താഴെ ഇരുന്നാൽ മതി. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മുകളിലേക്ക് കയറി വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മിററിൻ്റെ മുന്നിൽ നിന്നും മുടി ചീകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേവ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തോളിൽ പിടിച്ച് അവനെ തിരിച്ചു നിർത്തി. എന്താ സൂരജേട്ടാ, എൻ്റെ മുഖത്ത് നോക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ സൂരജേട്ടന്? അവൾ ചോദിച്ചു. എന്തിനാ ഞാൻ നിൻ്റെ മുഖത്ത് നോക്കാൻ ബുദ്ധിമുട്ടുന്നത്? അങ്ങനെയൊന്നുമില്ല, അവൻ പറഞ്ഞു. എന്നാ എൻ്റെ മുഖത്തേക്ക് നോക്ക് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മുഖം പിടിച്ച് തിരിച്ചു. അവൻ്റെ മുഖത്ത് തന്നെ അവൾ നോക്കി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇനി പറ, സാക്ഷിയെയും കണ്ണനെയും അവർ പിടിച്ചുകൊണ്ടുപോയി അല്ലേ? അവൾ ചോദിച്ചു. സൂരജ് ഒരു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ദേവ, അത് പിടിച്ചുകൊണ്ടുപോയതല്ല, പെങ്ങളും കൂടി ചെന്ന് ചാടിക്കൊടുത്തതാണ് അല്ലേ? ദേവ ചോദിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അവൻ തല അനക്കി അതേന്ന് പറഞ്ഞു. എനിക്ക് തോന്നി, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു അമ്പഴങ്ങ കൊതിയും അമ്പഴങ്ങ പറിക്കലും പിന്നെ അത് കിട്ടാതെ തിരിച്ചു വരലും എല്ലാം കൂടി ഞാനൊന്ന് കൂട്ടി വായിച്ചു, ദേവ പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് പേടി തോന്നിയില്ലേ? സൂരജ് ചോദിച്ചു. ഞാനൊരു അമ്മയാണ്, അത് മാത്രമല്ല സാക്ഷി അവളെൻ്റെ മകളെ പോലെ തന്നെയാണ്. അല്ല, എൻ്റെ മകള് തന്നെയാണ്. എൻ്റെ രണ്ട് മക്കളെയും കാണാതായി എന്ന ഒരു ചെറിയ തോന്നൽ വന്നപ്പോൾ മുതൽ നെഞ്ചിൽ തീയായിരുന്നു.
പക്ഷേ പുറത്ത് കാണിച്ചില്ല. ഒരു ആത്മവിശ്വാസവും ഒരു ധൈര്യവും എനിക്ക് എവിടുന്നോ കിട്ടുന്നത് പോലെ തോന്നി. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി സൂരജേട്ടനോടുള്ള ഒരു വിശ്വാസം. എൻ്റെ മക്കളെ രണ്ടുപേരെയും ഒരാപത്തും പറ്റാതെ ഇവിടെ എത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ സാക്ഷി, അവൾ അവളുടെ കുഞ്ഞനുജനെ ഒന്നും സംഭവിക്കാതെ നോക്കുമെന്നുള്ള അവളോടുള്ള ഒരു വിശ്വാസവും. കണ്ണൻ കുഞ്ഞാണെങ്കിലും അവൻ അവൻ്റെ സാക്ഷി ആൻറ്റിയെ അവനും ശ്രദ്ധിക്കും എന്ന് എനിക്കറിയാം. അവർ നിങ്ങളെ കണ്ടിട്ടല്ലേ വളരുന്നത്. അതുകൂടാതെ കുറേ ഡിറ്റക്റ്റീവ് ഡ്രാമാസും കാണുന്നുണ്ട് രണ്ടുപേരും കൂടി. എല്ലാം കൂടി തലയ്ക്ക് പിടിച്ചപ്പോൾ ഇറങ്ങി തിരിച്ചതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എന്നാലും രണ്ടുപേരെയും വീഡിയോ കോളിൽ കാണുന്നത് വരെ പ്രാർത്ഥനയിലായിരുന്നു, അവൾ പറഞ്ഞു. സൂരജ് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് പേടിയായിരുന്നു. താൻ അറിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ലല്ലോ. പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ ഈ അവസ്ഥയിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിൽ വെച്ചു. മൂന്ന് വാവമാരും ഇവിടെയല്ലേ, അതുകൊണ്ട് ആലോചിച്ച് ടെൻഷനടിച്ച് എന്തെങ്കിലും വരുത്തി വെക്കുമോ എന്നൊരു ചെറിയ പേടിയുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ തൻ്റെ മുന്നിൽ വരാതിരുന്നത്. എനിക്കറിയാം ഞാൻ വന്നാൽ താൻ എൻ്റെ കള്ളത്തരം പിടിക്കുമെന്ന്. അതുകൊണ്ട് ഒഴിഞ്ഞു മാറിയതാണ്, അവൻ പറഞ്ഞു. എനിക്ക് മുന്നിലേക്ക് വരാതെ മാറി നിന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ദൈവം പ്രാർത്ഥന കേട്ടു. ഒരു കുഴപ്പവുമില്ലാതെ എല്ലാം ശരിയായല്ലോ, സമാധാനമായി, അവൾ പറഞ്ഞു. Thank you, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ എന്തിനാണ് എന്നുള്ള രീതിയിൽ അവനെ നോക്കി. എൻ്റെ ജോലി, അതിൻ്റെ സാഹചര്യം, എൻ്റെ അവസ്ഥ എല്ലാം മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്നതിന്, എന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കാതിരുന്നതിന്, എനിക്ക് കൂട്ടായി പ്രാർത്ഥനയോടെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാം, അവൻ പറഞ്ഞു. ദേവാ, നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ? സൂരജ് ചോദിച്ചു. വിശ്വാസമാണോ എന്നോ? ഒരുപാട് വിശ്വാസമാണ് എൻ്റെ സൂരജേട്ടനെ. ഈ കൈകളിൽ, അവൾ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട്, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ സാക്ഷിയും അച്ഛനും അമ്മയും എല്ലാം പെടും, കൂട്ടുകാർ എല്ലാവരും സുരക്ഷിതമായിരിക്കുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതിൽ സുരക്ഷിത അല്ലാതിരിക്കുന്ന ഒരാൾ ഞാൻ മാത്രമായിരിക്കും എന്നുള്ള ഉറപ്പും എനിക്കുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അതെയോ? അവൻ അവൻ്റെ മീശയിൽ തടവിക്കൊണ്ട് അവളെ നോക്കി. അത് ശരിയാണ്, നീ മാത്രമാണ് എൻ്റെ കയ്യിൽ സുരക്ഷിത അല്ലാത്തത് അല്ലേടി ഭാര്യേ? എന്നാ അത് എപ്പോഴൊക്കെയാണ് ഒന്ന് പറയ്, അവൻ ചോദിച്ചു. അത് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല, സൂര്യചേട്ടൻ്റെ കാര്യമല്ലേ, അതുകൊണ്ട് എനിക്ക് പോലും അറിയില്ല എപ്പോഴാ എങ്ങനെയാ എന്ന്, അവൾ പറഞ്ഞു. ആണല്ലോ, നിനക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിൻ്റെ വാതിലിനടുത്തേക്ക് നടന്നു.
റൂമിന് പുറത്തേക്ക് പോവുകയാണ് എന്നാണ് ദേവ വിചാരിച്ചത്. പക്ഷേ സൂരജ് വാതിലിനടുത്ത് ചെന്നതും വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടു. ഇതെന്തിനാ? അവൾ അവൻ്റെ അടുത്ത് നിന്ന് നീങ്ങാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവൻ അവളുടെ അരയിൽ പിടിച്ചിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും സുരക്ഷിത അല്ലാതാവുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞത്? അവൻ വളരെ ആർദ്രമായി ചോദിച്ചു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അവൾ പറഞ്ഞു. പക്ഷേ ഞാൻ അത് ഉദ്ദേശിച്ച് തന്നെയാ പറഞ്ഞത്. സൂരജേട്ടാ വേണ്ട, അമ്പലത്തിലേക്ക് പോകാനുള്ളതാണ്, അവൾ പറഞ്ഞു. ഞാൻ പോകുന്നില്ല. എൻ്റെ ദേവി ഇങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കുകയല്ലേ, പിന്നെ ഞാൻ എവിടെ പോയിട്ടും ഒരു കാര്യവുമില്ല. ഞാൻ പൂജിക്കാൻ പോകുന്നത് എൻ്റെ ഈ ദേവിയെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അയ്യോ, സന്ധ്യസമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവൾ പറഞ്ഞു. എങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്? അല്ല, നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് നേരവും കാലവും ഇല്ല എന്ന്? അത് മാത്രമല്ല, ദേ ഇവിടെയുള്ള 3 പേര് വലുതായി വരുന്നതനുസരിച്ച് എൻ്റെ ദേവയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് കുറച്ച് സമയമേ കിട്ടൂ. അതുകൊണ്ട് ഞാനത് മുതലാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൻ അവളെ രണ്ട് കൈയാലും കോരിയെടുത്തു. വിട് വിട് സൂരജേട്ടാ, അവൾ കാലിട്ടടിക്കാൻ തുടങ്ങി. എനിക്കറിയാം എവിടെയാ വിടേണ്ടതെന്ന് എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടത്തി. അവൻ വളരെ ശ്രദ്ധയോടെയാണ് അവളെ ആ ബെഡിൽ കിടത്തിയത്. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി, അവളുടെ കണ്ണുകളിൽ നോക്കി. എനിക്ക് നിന്നോട് വല്ലാത്ത പ്രണയം തോന്നുന്നു ദേവാ. സ്നേഹവും ബഹുമാനവും എല്ലാം തോന്നുന്നു. ഓരോ സ്ത്രീകളും ഒരു കുഞ്ഞിനെ തന്നെ പ്രസവിക്കാൻ കഷ്ടപ്പെടുന്നു. അപ്പോൾ 3 പേരെ എൻ്റെ പെണ്ണിന് പറ്റുമോ? ആദ്യം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. കേൾക്കുന്ന എല്ലാവർക്കും സന്തോഷവും അത്ഭുതവുമായിരിക്കും. പക്ഷേ അനുഭവിക്കുന്ന നിനക്ക് എങ്ങനെയാണ്? അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവൾ അവൻ്റെ രണ്ട് ചുണ്ടുകളും കൈകൾ കൊണ്ട് പൂട്ടിവെച്ചു. സൂരജേട്ടാ, നിറഞ്ഞ മനസ്സോടെ ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചതാണ് എൻ്റെ ഈ പ്രണയത്തെ. ഈ പ്രണയത്തിൻ്റെ അംശമാണ് എൻ്റെ വയറ്റിൽ ഈ 3 കുഞ്ഞുങ്ങളായി രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും എനിക്കതൊരു കഷ്ടപ്പാടുമൊന്നുമല്ല, മറിച്ച് ഒരു പ്രാർത്ഥനയാണ്. ഒരാപത്തും പറ്റാതെ എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങളുടെ കയ്യിലേക്ക് തരണം എന്നുള്ള എൻ്റെ ഒരു പ്രാർത്ഥന.
അത് മാത്രമേ എനിക്കുള്ളൂ. അവൾ പറഞ്ഞതും സൂരജ് ദേഷ്യത്തോടെ നോക്കി. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അവളുടെ അടുത്തു നിന്ന് മാറാൻ പോയ അവനെ സമ്മതിക്കാതെ അവൾ ചേർത്ത് പിടിച്ചു. സോറി സോറി സോറി, അറിയാതെ പറഞ്ഞു പോയതാ. ഞങ്ങൾക്ക് 4 പേർക്കും ഒരു കുഴപ്പവും പറ്റാതെ ഈ കൈകളിലേക്ക് തന്നെ വരും, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും മുഖം തെളിച്ചമില്ലാതെ ഏറ്റിപ്പിടിച്ചു നിൽക്കുന്നത് കണ്ട് അവൾ അവൻ്റെ ചുണ്ടിൽ പതിയെ അവളുടെ തല ഉയർത്തിക്കൊണ്ട് ചുംബിച്ചു. എന്നിട്ടും പിണക്കം മാറാതെ മുഖം വീർപ്പിച്ചു തന്നെയാണ് സൂരജ് നിൽക്കുന്നത്. അത് കണ്ടതും അവൾ അവൻ്റെ ചുണ്ടിൽ പതിയെ അവളുടെ നാവുകൾ കൊണ്ട് ഒന്ന് ഉഴിഞ്ഞു. അത് മതിയായിരുന്നു അവൻ്റെ പിണക്കം മാറാൻ. അവൾ വീണ്ടും അവളുടെ നാവുകൾ കൊണ്ട് അവൻ്റെ ചുണ്ടിൽ തൊടാൻ പോയതും ആ നിമിഷം തന്നെ അവൻ അവളുടെ നാവിനെ അവൻ്റെ വായ്ക്കുള്ളിലാക്കി. പതിയെ അവളുടെ നാവിൻ തുമ്പിൽ ഒന്ന് കടിച്ചു. അവൾ കണ്ണുകൾ മുറുകിയടച്ചു. അല്പസമയം അവൻ അവളുടെ നാവിനെയും ചുണ്ടുകളെയും നുണഞ്ഞു. നാവിന് എല്ലില്ല എന്ന് കരുതി എന്തു പറയാ എന്ന് കരുതിയോ നീ? ഇനി നിന്റെ വായിൽ നിന്നും ദേ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ കുഞ്ഞിനോ എനിക്കെതിരെയോ ഒരക്ഷരം വീണ ഉറപ്പായിട്ടും നിന്റെ ഈ നാവിന് ഞാനിങ്ങ് കടിച്ചെടുക്കും, അവൻ പറഞ്ഞു. അതിനി കടിച്ചെടുക്കാൻ എൻ്റെ നാവ് ബാക്കിയുണ്ടോ? അവൾ പതിയെ നാവ് പുറത്തേക്കിട്ടുകൊണ്ട് ചോദിച്ചു. ഉണ്ട്, ഞാനൊരു ടെസ്റ്റ് ഡോസ് തന്നതായിപ്പോ. ഇനി ഈ ടെസ്റ്റൊന്നും ഉണ്ടാവില്ല, കേട്ടല്ലോ? ശരി ശരി, എന്നാ വേഗം ചെന്ന് അവരുടെ ഒപ്പം അമ്പലത്തിലേക്ക് പോയിട്ട് വാ, അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ തൊഴാൻ പോവുകയാണെന്ന്. പക്ഷേ അത് അമ്പലത്തിലെ ദേവിയെയല്ല, എൻ്റെ ഈ ദേവിയെയാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, അവൻ പറഞ്ഞു. എന്നാ അവരോട് പോയി പറ പോയിക്കൊള്ളാൻ. അവർ സൂരജേട്ടനെ തന്നെ നോക്കി നിൽക്കില്ലേ, അവൾ പറഞ്ഞു. അത് ശരിയാണ്, ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവൻ ഫോണെടുത്ത് രോഹിത്തിനോട് കാര്യം പറഞ്ഞു. അവൻ ഫോൺ വിളിച്ച് കഴിയുമ്പോഴും അവൾ അവനെ ഞെട്ടി അത്ഭുതത്തോടെ നോക്കിക്കിടക്കുന്നത് കണ്ടു. എന്താ ഇങ്ങനെ നോക്കുന്നത്? സൂരജ് ചോദിച്ചു. പോകാതിരിക്കാൻ പറഞ്ഞ കാരണം കേട്ടപ്പോൾ നോക്കി നിന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റായ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു ജോലിയുണ്ടെന്ന്. ആ ജോലിയുടെ പേര് ദേവയാനി സൂരജ് എന്നല്ലേ? അവൾ ചോദിച്ചു. അതെ, ആ പേര് തന്നെയാണ്, അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലായി. എന്നാ തുടങ്ങട്ടെ സൂരജേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പതിയെ അവളിലേക്ക് ചേർന്നു. അവളെ മുറുകെ കെട്ടിപ്പിടിച്ച് അവൻ്റെ ചുണ്ടുകളും നാവുകളും എന്നത്തെയും പോലെ തന്നെ അവളുടെ ശരീരത്തെ രുചിക്കാൻ തുടങ്ങി.
അവളുടെ ശരീരത്തിലേക്ക് ഒട്ടും ഭാരം കൊടുക്കാതെ, അവളെ വേദനിപ്പിക്കാതെ അവൻ അവളെ സ്വന്തമാക്കി. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് സൂരജ് കണ്ണ് തുറന്നത്. നോക്കുമ്പോൾ ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ അവൾ, ദേവ. അവളെയും ചേർത്ത് പിടിച്ചാണ് താൻ കിടക്കുകയായിരുന്നു. അവളൊന്ന് മയങ്ങിപ്പോയിട്ടുണ്ടെന്ന് അവന് തോന്നി. അവൻ കൈയെത്തിച്ച് തന്നെ ആ ഫോൺ എടുത്തു. അവളെ ശല്യപ്പെടുത്താതെ അവൻ പതിയെ സംസാരിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ദൃശ്യം 2024 എന്ന ചാനലിലെ ജന്മങ്ങളായി എന്ന സ്റ്റോറി 2 ദിവസത്തിനകം അവസാനിക്കുകയാണ്. പുതിയൊരു സ്റ്റോറിയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് ഞാൻ നാളെ പറയാട്ടോ. നമ്മൾ എന്നും കാണുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ കോടീശ്വരനായ ഒരു നായകൻ, പാവപ്പെട്ട നായിക, അല്ലെങ്കിൽ കോടീശ്വരിയായ നായിക, പാവപ്പെട്ട നായകൻ. ഹൈ ക്ലാസ് ടീമിൻ്റെ കഥയല്ലായിരുന്നോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്? ജന്മങ്ങളായി എന്ന സ്റ്റോറിക്ക് ശേഷം ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി വളരെ സാധാരണക്കാരുടെ ഇടയിൽ നടന്നൊരു കഥയാണ്. ചിലപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി കൂടുതൽ വിവരങ്ങൾ നാളെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ദൃശ്യം 2024 വ്ളോഗ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. അതിലെ സ്റ്റോറീസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന പുതിയൊരു സ്റ്റോറി, അതിലെ കഥാപാത്രങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന പേരുകളാകാം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കാത്തിരിക്കുക. അപ്പോൾ ടാറ്റാ.